ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, നീ വലിയ കാര്യങ്ങൾ നനയ്ക്കുന്നുവോ? ഒന്നും ആഗ്രഹിക്കേണ്ട. ഇതാ സർവമർത്യരുടെയും മേൽ ഞാൻ അനർത്ഥം വരുത്തുന്നു. എന്നാൽ നീ എവിടെ പോയാലും നിനക്ക് ജീവൻ മാത്രം സുരക്ഷിതമായിരിക്കും. ജെറമിയ നാൽപ്പത്തിയഞ്ച് അഞ്ച്. ജെറമിയ പ്രവാചകൻ തൻ്റെ സെക്രട്ടറിയായ ബാറൂഖിന് കൊടുക്കുന്ന ഉപദേശമാണ് ഇത്. ബാറൂഖ് ഉന്നത കുലജാതനായിരുന്നു, വിദ്യാസമ്പന്നനായ എഴുത്തുകാരനായിരുന്നു. ജെറൂസലം നഗരത്തിനെതിരായി വരാനിരിക്കുന്ന ന്യായവിധിയെപ്പറ്റി പ്രവാചകൻ പറഞ്ഞ പ്രവചനങ്ങൾ രേഖപ്പെടുത്തുന്ന ശ്രമത്തിൽ ബാറൂഖ് വ്യാപൃതനായിരുന്നു. ഇപ്പോൾ ആ മനുഷ്യൻ നിരാശനാണ്. കാരണം താൻ പ്രതീക്ഷിച്ചതുപോലെ സ്ഥാനമാനങ്ങൾ തനിക്ക് ലഭിച്ചില്ല. രാജധാനിയിലെ ഉന്നത പദവികളോ ജോലികളോ തനിക്ക് ലഭിച്ചില്ല. മറ്റു പലർക്കും അപ്രകാരമുള്ള ഉന്നത സ്ഥാനങ്ങൾ ലഭിച്ചിരുന്നു. ഒരു പ്രവാചകനെന്ന പദവിയും തനിക്ക് ലഭിച്ചില്ല. കേവലം ഒരു എഴുത്തുകാരൻ എന്ന ജോലി മാത്രം ചെയ്യുന്നതിൽ ബാറൂഖ് സംതൃപ്തനായി. ജെറമിയ ബാറൂഖിന് കൊടുത്ത ഉപദേശം നാമും സ്വീകരിക്കേണ്ടതാണ്. പ്രതീക്ഷിച്ചതുപോലെ സ്ഥാനമാനങ്ങളോ ജോലിക്കയറ്റങ്ങളോ നമുക്ക് ലഭിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് ഭാരപ്പെടാറുണ്ട്. എഫ് ബി മേയർ ഇപ്രകാരം പറഞ്ഞു: നമുക്ക് ലഭിക്കാൻ സാധ്യമില്ലാത്ത പദവികൾക്കായി ആഗ്രഹിച്ചും ദിവാസ്വപ്നം കണ്ടും നമ്മുടെ സമയം വൃഥാ ചിലവിടരുത്. നമ്മുടെ ഉത്തരവാദിത്വത്തിലുള്ള ചെറിയ കാര്യങ്ങളിൽ പൂർണ്ണ ശ്രദ്ധ പതിപ്പിക്കുക. ദൈവമുമ്പാകെ നമുക്ക് ലഭിക്കുന്ന അംഗീകാരം മാത്രമായിരിക്കണം നമ്മുടെ സന്തോഷം. അപ്പോൾ നമ്മുടെ സേവനത്തിന് സ്വതസിദ്ധമായ അംഗീകാരവും പുകഴ്ചയും ലഭിക്കും. സ്വയം പ്രശംസ കൂടാതെ ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ചെയ്യുന്ന സേവനത്തെ ദൈവവും മനുഷ്യനും അംഗീകരിക്കും. കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള ഒന്നാമത്തെ പടി അതാണ്. ദൈവം രണ്ട് മാലാഖമാരെ ലോകത്തിലേക്ക് അയച്ച ഒരു കഥയുണ്ട്.
ഒരാളെ രോഗരാജ്യങ്ങളെ ഭരിക്കുവാനും മറ്റേ ദൂതനെ പട്ടണത്തെരുവുകൾ വൃത്തിയാക്കുവാനും രണ്ട് ദൂതന്മാരും തങ്ങളുടെ ജോലിയിൽ തുല്യ സന്തുഷ്ടരായിരുന്നു എന്നാണ് ആ കഥയിൽ. നാം സേവനം ചെയ്യുന്ന കാര്യത്തിൻ്റെ വിജയമാണ് നമ്മുടെ വിജയം. പരിശുദ്ധ അമ്മ, വിജയത്തിൻ്റെ അമ്മ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങളെ ഓരോരുത്തരെയും നയിക്കട്ടെ. I M S AMMA നിങ്ങളെല്ലാവരെയും തൻ്റെ നീലക്കാപ്പയിൽ പൊതിഞ്ഞ് നിങ്ങൾക്ക് വിജയം തരട്ടെ. ആമേൻ.